ഫലസ്തീനികളെ കൂട്ടക്കൊല നടത്തിയതിലും വംശഹത്യ ചെയ്തതിലും അമേരിക്കൻ സൈന്യവും പങ്കെടുത്തിട്ടുണ്ട് എന്ന് അൽ ജസീറ. കൃത്യമായിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തിറക്കിയത്. വംശഹത്യ ചെയ്യുകയും ഫലസ്തീനികളെ ഇല്ലാതാക്കുകയും ചെയ്തതിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനോ അവിടുത്തെ സൈന്യത്തിനോ മാത്രമല്ല, അമേരിക്ക അടക്കമുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളും അതിൽ നേരിട്ട് പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. അവരുടെ യൂണിഫോം, ഇസ്രായേലിൻ്റെ യൂണിഫോം ധരിച്ചുകൊണ്ട് അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും ജർമ്മനിയുടെയും കാനഡയുടെയും സൈന്യവും പൗരന്മാരും എത്തിയിട്ടുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ഒന്നിച്ച് യോജിച്ചുകൊണ്ട് പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സർവ്വസന്നാഹത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലി സൈന്യത്തോടൊപ്പം ഈ രാജ്യങ്ങൾ ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഏകദേശം കണക്ക് പ്രകാരം 70,000-ത്തിലധികം പാലസ്തീനികളാണ് ഇസ്രായേലിൻ്റെ ആക്രമത്താൽ മരണപ്പെട്ടത്. ഇസ്രായേൽ മാത്രമല്ല ആക്രമിച്ചത് എന്നാണ് അൽ ജസീറ ഇപ്പോൾ വളരെ കൃത്യ തെളിവോട് കൂടിയിട്ട് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത്. അത് ഇപ്പോൾ തന്നെ മാത്രമൊന്നല്ല, ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെയും അതിൻ്റെ സംവിധാനത്തെയും സംരക്ഷിക്കാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലാ കാലത്തും ശക്തമായിരിക്കുന്ന ഇടപെടൽ നടത്തിയിട്ടുണ്ട്. 967-ലെ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ 6 രാജ്യങ്ങളെ തകർത്തു, അല്ലെങ്കിൽ 6 ദിന യുദ്ധം കൊണ്ട് അവരെ ഇല്ലാതാക്കി എന്നൊക്കെ പറയുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്തത് ഇസ്രായേൽ തന്നെയല്ല. യുദ്ധം ചെയ്തതിൽ അമേരിക്കയും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും ഇവരെല്ലാം വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. പേര് ഇസ്രായേലിന് കൊടുക്കുന്നു, പ്രവൃത്തി അവർ ചെയ്യുന്നു. അതാണ് ഈ ഖത്തറിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൻ്റെ ഭാഗത്ത് പോലും ചില പരാമർശങ്ങൾ പറയുന്നത് ഇസ്രായേൽ സൈന്യം മാത്രമല്ല, അതോടൊപ്പം അമേരിക്കൻ സൈന്യം ഉണ്ട് എന്നുള്ളതാണ്. സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട്. അപ്പോൾ ഏതൊരു തരത്തിലും ഏതൊരു സമയത്തും ഇസ്രായേലിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അമേരിക്കയുടെ നിലപാട് ഇസ്രായേലിനോടൊപ്പമാണ്. ന്യായവും യാഥാർത്ഥ്യവും അനുഭവിക്കുന്നതും പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ഫലസ്തീനികളാണ് എന്നുള്ള കൃത്യമായിരിക്കുന്ന ആ വിവരം ലോകത്താകമാനമുണ്ട്. പക്ഷെ അതൊരിക്കലും അമേരിക്ക വകവെച്ച് കൊടുക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യാറില്ല. എപ്പോഴും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ചെയ്യുന്ന ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്ത് അവർക്ക് ആയുധം നൽകുന്നു, സംവിധാനങ്ങൾ നൽകുന്നു, യുദ്ധതന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, സൈനികരെ അയച്ചു കൊടുക്കുന്നു, എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട് യഥാർത്ഥത്തിൽ ഇസ്രായേൽ യുദ്ധം ചെയ്യിപ്പിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗസ എന്ന് പറയുന്ന ദേശം പുതിയ റിയൽ എസ്റ്റേറ്റ് സംവിധാനത്തിലേക്ക് മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ടും അവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആദ്യം പരാമർശിച്ചത് തന്നെ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. തങ്ങൾക്കതിൽ താല്പര്യമുണ്ട്. കാരണം വെച്ചാൽ ഒരു ഭാഗത്ത് കടലാണ്, മെഡിറ്ററേനിയൻ കടലുണ്ടാവുന്നു. പിന്നീട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പെട്രോളിയം ഉണ്ട് എന്ന് സംശയിക്കുന്നു. ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം മനോഹരമായിരിക്കുന്ന പർവ്വതങ്ങളും തായ്വാരങ്ങളുമുള്ള പ്രദേശമാണ്, പച്ചപ്പ് നിറഞ്ഞൊരു ദേശമാണ്. അതുകൊണ്ട് ഇവിടെ ഏത് തരത്തിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രവും വലിയ രീതിയിലുള്ള ആകർഷണം ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, വലിയ സമ്പാദ്യം വാരിക്കൂട്ടാൻ വേണ്ടി സാധിക്കും എന്ന് ലോകത്തോട് പറഞ്ഞത് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രസ്താവനയായിട്ട് ബന്ധപ്പെട്ട് അൽ ജസീറ പറയുന്ന ഓരോരോ കാര്യം വളരെ കൃത്യതയോട് പറയുന്നുണ്ട്. അൽ ജസീറ ഈ ഇസ്രായേൽ പ്രവർത്തിക്കുന്ന സമയത്താണ് ഹമാസിൻ്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാവുന്നത്. അതോടനുബന്ധിച്ച് 24 മണിക്കൂറിനിടയിൽ രാജ്യം വിട്ടു പോകണം എന്നാണ് അൽ ജസീറ ചാനലിനോട് ഇസ്രായേൽ സർക്കാർ അഭ്യർത്ഥിച്ചത്. പിന്നീട് ആ സമയ പരിധിക്ക് മുൻപ് തന്നെ യഥാർത്ഥത്തിൽ അവരവിടെ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. കൃത്യമായും സത്യസന്ധമായ രീതിയിലും അൽ ജസീറ റിപ്പോർട്ട് തയ്യാറാക്കുന്നു. അത് പലർക്കും അതത്ര സുഖിക്കുന്നില്ല. അറബ് രാജ്യങ്ങൾ പോലും ഖത്തറുമായിട്ട് പിണങ്ങാനുള്ള കാര്യം അൽ ജസീറ എന്ന് പറയുന്ന ചാനലിൽ വരുന്ന റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഖത്തർ സർക്കാർ പറയുന്ന അൽ ജസീറ ഞങ്ങളുടെ രാജ്യത്താണ് പ്രവർത്തിക്കുന്നത്, അത് അവർ സ്വതന്ത്രമായിരിക്കുന്ന ഒരു ഏജൻസിയാണ്, അവരുടെ വിഷയത്തിലോ ആഭ്യന്തരപരമായിരിക്കുന്ന റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടോ ഞങ്ങളത് ഇടപെടാറില്ല. ഖത്തറിനെ തന്നെ വിമർശിക്കുന്ന പല റിപ്പോർട്ടുകളും വരാറുണ്ട്, അതിന് നമ്മൾ ഇടപെടാറില്ല. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു ചാനൽ എന്ന നിലക്ക് അവർ അവരുടേതായിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നതിൽ നമ്മളെന്തിന് ഇടപെടണം എന്ന് ചോദിച്ച രാജ്യമാണ് ഖത്തർ. എന്നാൽ നേരെ തിരിച്ചാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കെതിരെയുള്ള ഒരു വാർത്ത പ്രചരിപ്പിക്കുക എന്നുള്ളത് അവർക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതവർ സമ്മതിക്കില്ല. ഇവിടെ നിന്ന് തന്നെ റിപ്പോർട്ടർ ചാനൽ, 24 ചാനൽ 2 റിപ്പോർട്ടർമാരെ ഇസ്രായേലിലേക്ക് അയച്ചിരുന്നു. അവർ അവകാശപ്പെട്ടത് തന്നെ ഇന്ത്യയിൽ നിന്ന് ആകെ അയച്ചത് ഈ 24 ചാനൽ റിപ്പോർട്ടർമാരെ മാത്രമാണ്. ലൈവായിരിക്കുന്ന യുദ്ധത്തിൻ്റെ മുഹൂർത്തം 2024 കാലഘട്ടത്തിലാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ലൈവായി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തങ്ങളുടെ റിപ്പോർട്ടർമാരെ ഇസ്രായേലിലേക്ക് അയക്കുന്നു എന്ന് ആ ശ്രീകണ്ഠൻ നായർ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അവിടെ എത്തി 1-2 ദിവസം അവർ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ആളില്ലാത്ത മരുഭൂമിയിൽ ഇവിടെയാണ് ഈ ഹമാസ് ആക്രമണം നടത്തിയത്, ഇങ്ങോട്ടാണ് കയറി വന്നത്, അങ്ങനത്തെ കുറച്ച് ചിത്രങ്ങളൊക്കെ ഈ യൂട്യൂബർമാർ ചെയ്യുന്ന പോലെ 2-3 വീഡിയോ പുറത്തു വിട്ടു. അതിനുശേഷം പിന്നീട് മൊത്തത്തിലുള്ള ആ റിപ്പോർട്ട് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടുത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളും നിരോധനവും യഥാർത്ഥത്തിൽ ജസീറക്കുണ്ട്, ഈ ഇസ്രായേലിൽ മറ്റുള്ള മീഡിയക്കാർക്കുണ്ട്. അതുകൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരുത്തരുടെ താല്പര്യത്തിനും ഇഷ്ടത്തിനനുസരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനൊന്നും കഴിയില്ല. അങ്ങനെ വന്ന സമയത്ത് എന്തായിട്ട് എന്നറിയാം, അവിടെയുള്ള മറ്റുള്ള റിപ്പോർട്ട്, പ്രാദേശിക റിപ്പോർട്ടാണെങ്കിലും അന്താരാഷ്ട്ര റിപ്പോർട്ടാണെങ്കിലും അന്താരാഷ്ട്ര മീഡിയകളാണെങ്കിലും ഇവരെല്ലാവരെയും കൂടി ചേർത്തുകൊണ്ട് ഇസ്രായേലിൻ്റെ സൈനികർ ഒരു ബസ്സിൽ അവരെ കൊണ്ടു നടക്കുന്ന ഒരു ചിത്രമാണ് പിന്നീട് പുറത്തു വന്നത്. അതിൽ ഓരോരോ ഭാഗങ്ങളിലും കാണിച്ചുകൊണ്ട് ഹമാസ് ആക്രമിച്ചത്, ഇവിടെ കൊലപാതകം നടത്തിയത്, പിന്നീട് ഇവിടെ നാളെ തട്ടിക്കൊണ്ടുപോയതൊക്കെ അവർ പറയുന്നു, സൈനികർ പറയുന്നു, വേറെ ഷൂട്ട് ചെയ്യുന്നു. അതിനപ്പുറം സ്വതന്ത്രമായ രീതി ഇവിടെ തുറന്നു വിട്ടിട്ടേ ഇല്ല. അങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മറ്റ് ലോക രാജ്യങ്ങളുടെ നിലപാട്. പിന്നീട് 24 ചാനലിലെ ഈ റിപ്പോർട്ടർമാർ പിന്നെ എന്തായി എന്നതിനെക്കുറിച്ച് ശ്രീകണ്ഠൻ നായർ എന്തെങ്കിലും പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങളും പുറത്ത് വന്നിട്ടില്ല. തിരിച്ചു പോന്നിട്ടുണ്ടാവും ഒരു പക്ഷേ.
കാര്യം എന്ന് പറഞ്ഞാൽ പിന്നീട് ഒരു ലൈവ് റിപ്പോർട്ട് പുറത്ത് വന്നിട്ടില്ല എന്ന് ചുരുക്കം. ഈ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, 948 ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം 10-ലധികം യുദ്ധങ്ങൾ അറബ് രാജ്യങ്ങളുമായിട്ട് ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവിടെ നിലനിൽക്കുക എന്നുള്ളത് യൂറോപ്യന്മാരുടെ ആവശ്യമാണ്. ആരവിടെ കൊണ്ടുവന്നത്? ബ്രിട്ടനാണ് കൊണ്ടുവന്നത്. ബ്രിട്ടൻ എങ്ങനെ കൊണ്ടുവന്നു? ആ മേഖലയൊക്കെ ഈ തുർക്കിയുടെ കൈവശത്തിൽ ഓട്ടോമാൻ സാമ്രാജ്യം നിലനിന്ന കാലത്ത് അവരുടെ ഭൂപ്രദേശമായിരുന്നു ഈ പറയപ്പെട്ട അറേബ്യൻ രാജ്യങ്ങൾ അപ്പാടെയും. പാലസ്തീൻ എന്ന് പറയുന്ന ദേശം അതിന് ചുറ്റുഭാഗമുള്ള എല്ലാ പ്രദേശവും ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ, അതായത് തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആ സാമ്രാജ്യ സംവിധാനം നിലനിന്ന കാലത്ത് അവരുടേതായിരുന്നു. ഒന്നാം ലോക യുദ്ധത്തിൽ ബ്രിട്ടനും തുർക്കിയും രണ്ട് പക്ഷം ചേരുന്നു, തുർക്കി പരാജയപ്പെടുന്നു. അതോടെ ഓട്ടോമാൻ സാമ്രാജ്യം താഴെ വീഴുന്നു. താഴെ വീഴുന്ന സമയത്ത് പാലസ്തീൻ്റെ ചെറിയ പ്രദേശങ്ങളൊക്കെ ബ്രിട്ടൻ പിടിച്ചെടുക്കുന്നു. ബ്രിട്ടൻ പിടിച്ചെടുത്തിട്ട് എന്ത് ചെയ്യുന്നു? അത് ഇസ്രായേൽ നൽകുന്നു. യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഇല്ലാതാക്കിയത് ജർമ്മനിയിൽ ക്രിസ്തീയ വിഭാഗമാണ്. മതപരമായിട്ട് പറയുമ്പോൾ ക്രിസ്തീയ വിഭാഗമാണ്. ഹിറ്റ്ലർ ഒരിക്കലും മുസ്ലിം അല്ലല്ലോ. അപ്പോൾ അവരാണ് ഇല്ലാതാക്കുന്നത്. അപ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്, ഈ ജൂത വിഭാഗത്തിന് സംരക്ഷണം കൊടുക്കേണ്ടത് ക്രിസ്തീയരുടെ കടമയാണ്. എത്രാനും രാജ്യങ്ങൾ ക്രിസ്തീയ രാജ്യങ്ങളുണ്ട്. ഒരു രാജ്യം അവർ സ്വീകരിച്ചിട്ടില്ല, ആട്ടി തെളിയിക്കപ്പെട്ടു. പിന്നീട് എന്ത് ചെയ്തു? തെളിഞ്ഞ് തെളിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ എത്തി. പോയി പോയിട്ട് എവിടെ എത്തുന്നു? പാലസ്തീനെത്തും. പാലസ്തീനുകളെ അറബികൾ പാവപ്പെട്ട അറബികളാണ്. അവർക്ക് ആയുധങ്ങളില്ല, സംവിധാനങ്ങളില്ല, ആക്രമ രീതികളെക്കുറിച്ച് അറിയില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകൂടുന്ന പ്രവർത്തികളൊന്നുമില്ല. അവരവരുടേതായിരിക്കുന്ന മതപരമായ ചിട്ടക്കനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന ആ കാലത്തിൽ ദയ വിചാരിച്ചുകൊണ്ട് ജൂത വിഭാഗത്തിന് അവർ അഭയം നൽകി. അഭയം നൽകിയെടുത്ത് അവർ കുറ്റിയടിച്ചു, ഭൂമി പിടിച്ചെടുത്തു, വെടിവെപ്പ് നടത്തി, പാലസ്തീൻ ആട്ടി ഓടിപ്പിച്ചു. ഈ ബ്രിട്ടൻ അതിന് കൂട്ടുനിന്നു. അവിടെ രാജ്യമുണ്ടാക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയിൽ ആദ്യമായിട്ട് പറഞ്ഞത് ബ്രിട്ടൻ തന്നെയാണ്. അവരുടെ പ്രദേശം കുറച്ച് പ്രദേശം വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞത് ഫാലസ്തീനികളുടെ പ്രദേശം ഒന്നാം ലോക യുദ്ധത്തിൽ ബ്രിട്ടൻ പിടിച്ചെടുക്കിയതിൻ്റെ ഒരു ഭാഗവും ബാക്കി ഫാലസ്തീനികളോട് വില കൊടുത്തോ അല്ലാത്ത രീതിയിലോ പിടിച്ചെടുത്തോ വാങ്ങിയതും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കുന്നത്. അഥവാ ഫാലസ്തീനിലാണ് ഇസ്രായേൽ നിലനിൽക്കുന്നതെന്ന് ചുരുക്കം. അവിടെ നിന്നിട്ട് നടന്ന എല്ലാ യുദ്ധത്തിലും ബ്രിട്ടൻ അല്ലെങ്കിൽ അമേരിക്ക, അമേരിക്ക അല്ലെങ്കിൽ ബ്രിട്ടൻ, അല്ലെങ്കിൽ ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും ഫ്രാൻസും എല്ലാം കൂടി ചേർന്നിട്ട് സംയുക്തമായ രീതിയിൽ ഇവരെല്ലാവരും കൂടിയാണ് ഇസ്രായേലിനെ സഹായിക്കുന്നത്. ആ ഇസ്രായേലിൻ്റെ സഹായവുമായിട്ട് ബന്ധപ്പെട്ടാണ് പാലസ്തീനെ കൊലപ്പെടുത്തുന്നത്. അതിൻ്റെ വിഷയ കാര്യങ്ങളൊക്കെ ചരിത്രത്തിൽ വളരെ കൃത്യവുമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ അൽ ജസീറ പുറത്തുവിട്ട റിപ്പോർട്ട് എന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ സൈന്യത്തോടൊപ്പം യൂറോപ്യൻ സൈനികരുണ്ടായിരുന്നു. അത് iran പറഞ്ഞിട്ടുണ്ട്, പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞിട്ട് ജൂതന്മാർ മാത്രമല്ല അവരുടെ സൈനിക വേഷം ധരിച്ചു കൊണ്ടുവരുന്നത്, അവരുടെ ആ സൈനികരുടെ കൂട്ടത്തിൽ ഈ യൂറോപ്യൻ രാജ്യക്കാരുമുണ്ട്, പ്രത്യേകിച്ച് അമേരിക്കയുണ്ട്. അഥവാ ഇരട്ട പൗരത്വമുള്ളവർ നല്ലൊരു ശതമാനം ജൂത വിഭാഗത്തിലുണ്ട്. ജൂതന്മാരിൽ നല്ലൊരു ശതമാനം അങ്ങോട്ടും യൂറോപ്യൻ രാജ്യങ്ങളിൽ നല്ലൊരു ശതമാനം ഇങ്ങോട്ടും ഇരട്ട പൗരത്വമുള്ളവരാണ്. ഇരട്ട പൗരത്വം ഉണ്ടാവുന്ന സമയത്ത് ഞങ്ങൾ ഈ ഇസ്രായേലി പൗരന്മാരാണെന്ന് പറയാൻ വേണ്ടി പറ്റും, ഒരു അമേരിക്കൻ പൗരന് പറയാൻ വേണ്ടി പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കക്കും പൗരത്വം, അവിടെയും പൗരത്വം ഉണ്ടാവും, ഇവിടെയും പൗരത്വം ഉണ്ടാവും.
അവരെന്ത് ചെയ്യുന്നു? സൈനികരുടെ ഷോട്ട് വന്ന സമയത്ത് ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അവരൊന്നായിട്ട് ഇങ്ങോട്ട് വരുന്നു, യൂണിഫോം ധരിക്കുന്നു, യുദ്ധം ചെയ്യുന്നു. പല മേഖലകളിലും ഒറ്റപ്പെടുത്തി, അതായത് ഇവരെ പിടിച്ച് പാലസ്തീനെ പിടിച്ചുകൊണ്ടുപോയി ജയിലടക്കുന്ന സ്ഥലത്ത്, അവരെ പീഡിപ്പിക്കുന്ന സമയത്ത്, ചോദ്യം ചെയ്യുന്ന സ്ഥലത്ത് ഇവർ ഇസ്രായേലികൾ തന്നെ അല്ല ഉള്ളത് എന്ന് മോചിപ്പിക്കപ്പെട്ട പാലസ്തീനികൾ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കരാർ അടിസ്ഥാനത്തിൽ ബന്ദികളെ മോചിപ്പിക്കുന്ന സമയത്ത് ജയിലിൽ കിടക്കുന്ന ആളുകളെ മോചിപ്പിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉണ്ടായപ്പോൾ അതിൽ നിന്ന് മോചനം കിട്ടിയ ആളുകളിൽ പല ആളുകളും പറയുന്നുണ്ട്, ഞങ്ങളെ ജൂത സൈന്യം മാത്രമല്ല ചോദ്യം ചെയ്തത്, അമേരിക്കൻ സൈന്യങ്ങളുണ്ട്.